പ്രിയപ്പെട്ടവരെ, നമ്മൾ കുറുനരിയെ കണ്ടിട്ടുണ്ടോ? അവൻ ഒരു കൗശലക്കാരനാണല്ലേ. അപ്പോൾ മറ്റ് മൃഗങ്ങളിൽ പല കൗശലവും കാണിച്ച് സ്വന്തം ലാഭം നേടിയെടുക്കും. ഇതാണ് അവൻ്റെ പ്രവൃത്തി. അതായത് നമുക്ക് മറ്റൊരാളിൽ നിന്നും എന്തെങ്കിലും നേടണമെങ്കിൽ നമ്മൾ ചില കൗശല പ്രയോഗങ്ങൾ നടത്തും. എന്നിട്ട് നമ്മുടെ നന്മയെ നേടിയെടുക്കും. പലപ്പോഴും പല ആൾക്കാരും നല്ല സ്നേഹം അഭിനയിച്ച് നമ്മുടെ അടുത്ത് വരികയാണെങ്കിൽ ഓർമ്മിക്കുക, അവന് എന്തോ ലാഭം ഉണ്ടാക്കണം. അതിനു വേണ്ടിയാണ് വളരെ സ്നേഹമായിട്ടും സൗമ്യമായിട്ടും നമ്മെ സമീപിക്കുന്നത്. പക്ഷേ അതുപോലൊരു സംഭവമാണ് ഇവിടെയും നടന്നത്. അപ്പം ഞാനൊരു കുറച്ച് ഭാഗം കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊന്ന് വിശകലനം ചെയ്യാം.
എന്റെ രേണു ഹോട്ട് സീറ്റിൽ ഇരുന്ന് താങ്കൾക്ക് ഇത്രയധികം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായി ഈ ഹോട്ട് സീറ്റിന് ശേഷം. അപ്പോൾ സ്വാഭാവികമായിട്ടും ബലിയാടായ എന്നെ ഒന്ന് ന്യായീകരിച്ച് പറയാനുള്ളൊരു മര്യാദ, ഒരു മനസാക്ഷി അത് കാണിച്ചില്ല.
അതിനു മുന്നേ എന്തിന്
എന്നിട്ട് സമയമില്ലെന്ന് പറയുന്നത് എന്തൊരു അഹങ്കാരം, എന്തൊരു അഹങ്കാരം.
എന്തിന് എനിക്ക് സമയമില്ലായിരുന്നു. അല്ല, അങ്ങനെയാണെങ്കിൽ തന്നെ ഞാനത് പറയത്തില്ലായിരുന്നു.
സമ്മതിച്ചിരിക്കുന്നു.
ഞാൻ എന്തിനാണ് ആങ്കറിനെ പറ്റി എനിക്ക് കിട്ടും
ഈ ആങ്കർ കാരണമല്ലേ താങ്കൾക്ക് ഈ പോസിറ്റിവിറ്റി ഉണ്ടായത്?
അത് ആങ്കർ വിശ്വസിക്കുന്നു, ആങ്കർ വിശ്വസിക്കുന്നതല്ലേ?
ചരിത്രമല്ലേ താങ്കളുടെ ലൈഫിൽ?
പറഞ്ഞോളൂ, ബാക്കി പറഞ്ഞു.
ആങ്കർ വിശ്വസിക്കുന്നതല്ല, ഷോ ആണെന്ന് കാണിച്ചു തന്നിരിക്കുന്നത്.
അന്ന് പറഞ്ഞപ്പോ എല്ലാ
12 ലക്ഷം പോസിറ്റീവ് കമന്റുകളും 10,000 നെഗറ്റീവ് കമന്റുമാണ് എനിക്ക് വന്നിരിക്കുന്നത്. 12 ലക്ഷം പോസിറ്റീവ് കമന്റ് താങ്കൾക്കാണ്.
അത് ഞാൻ പോസിറ്റീവ് ആകാൻ വേണ്ടി വന്നൊന്നും അല്ലല്ലോ ഞാൻ.
പിന്നല്ലാതെ അതുകൊണ്ടാണല്ലോ താങ്കൾ ഉറപ്പായിട്ടും അങ്ങനെ അല്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് രേണു അതിനെ നീതീകരിച്ചേനെ.
അത്
കണ്ടില്ലേ, ആ അവതാരിക പറയുന്ന എന്ത് ദേഷ്യത്തോടെയാണ്. കാരണം അവർ ചില കൗശലങ്ങളൊക്കെ ഒപ്പിച്ചു വെച്ച് ഈ അഭിമുഖം നേരിടാൻ വേണ്ടിയിരിക്കുന്ന വ്യക്തിയോട് ചോദിച്ചു. അപ്പോൾ അവരതനുസരിച്ച് അവർ പറഞ്ഞു, ശരി, നിങ്ങൾ വളരെ ഹാർഡായിട്ട് തന്നെ പലതും ചോദിച്ചോളൂ, ഞാൻ ഉത്തരം പറയാം. എല്ലാം സമ്മതിച്ചു. അവസാനം ഇവരെ വന്ന് ചൊറിഞ്ഞ് പല രീതികളിലും ചോദിച്ചപ്പോൾ ഇവർ യഥാർത്ഥ സംഭവം അവരുടെ സംസാരവും അവരുടെ രീതിയും എല്ലാം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അവർ യഥാർത്ഥ സംഭവം പറയുകയാണെന്ന്.
അത് ആങ്കർ വിശ്വസിക്കുന്നതല്ലേ, പറഞ്ഞോളൂ എന്ന് പറയുന്ന രേണുവിൻ്റെ ഡയലോഗിനിടയിൽ രേണുവിനുണ്ടാകുന്ന ചിരി തന്നെ ഇത് സ്ക്രിപ്റ്റഡ് ആണെന്ന് വ്യക്തമായി വിളിച്ചു പറയുന്നുണ്ട്. ശരിക്കും ഇതൊരു അഭിനയം ആയിരുന്നു എങ്കിലും എവിടെയോ എന്തോ പാളിച്ചകൾ സംഭവിച്ചു.
പക്ഷേ അതിലൂടെ എന്ത് സംഭവിച്ചു? നമ്മൾ സ്വന്തമായിട്ട് ഉയരാൻ വന്ന ആ വ്യക്തിക്ക് അധപതനവും മറ്റേ വ്യക്തിക്ക് ഉയർച്ചയും ഉണ്ടായി. അതായത് പൊതുജനത്തിൻ്റെ സപ്പോർട്ടുണ്ടായി. കാരണം യഥാർത്ഥ സംഭവം വിളിച്ചു പറയുകയും എന്തിനാണ് ഈ ഫീൽഡിലേക്ക് വന്നതെന്നുള്ള സത്യാവസ്ഥ തുറന്നു കാട്ടുകയും ചെയ്തപ്പോൾ അവർക്ക്, നാട്ടുകാർക്ക് കുറേ കാര്യങ്ങളെല്ലാം മനസ്സിലായി. പക്ഷേ അവതാരികയ്ക്കാണെങ്കിൽ അവർക്ക് വളരെ ലാഭം കൊയ്യണം, വളരെ ഉന്നതിയിലെത്തണം. എന്നിട്ട് അവർ പറയുന്നു, നിങ്ങളെ ഈ ഹോട്ട് സീറ്റിൽ വന്നിരുന്നപ്പോൾ നിങ്ങൾ എല്ലാം സമ്മതിച്ചുകൊണ്ടല്ലേ വന്നത്, നിങ്ങളപ്പോൾ എനിക്ക് വേണ്ടി എന്തെങ്കിലും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചോ എന്നുള്ള രീതിയിലാണ്. അതായത് എന്നെയും കൂടെ കരുതിയാണോ നിങ്ങൾ സംസാരിച്ചത്? കാരണം ഇവരെയും കൂടെ കരുതി കുറേ കള്ളങ്ങളൊക്കെ പറയണം, അല്ലെങ്കിൽ ഇവർ പറയുന്നതെല്ലാം യെസ് എന്ന് മൂളണം, ആ രീതിയാണ് അവരാഗ്രഹിച്ചത്. പക്ഷേ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. അപ്പോൾ മാത്രമല്ല, അവസാനം അവർ പറയുന്നുണ്ട്, ഇവർക്ക് ധാരാളം നെഗറ്റീവ് വന്നപ്പോൾ നിങ്ങൾക്ക് എനിക്ക് കിട്ടിയതിനേക്കാൾ ഇരട്ടി പോസിറ്റീവായി, നിങ്ങൾ നല്ല വ്യക്തിയായി എന്നുള്ള രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. ഇതുപോലെയാണ് പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ മറ്റുള്ളവരെ പറ്റിക്കാൻ വേണ്ടിയിട്ട്, ഇതെന്തിനാണ് ഇത് പൊതുജനത്തെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരു തന്ത്രം മെനഞ്ഞെടുത്തതാണ്. പക്ഷേ പറ്റിക്കാൻ വേണ്ടിയിട്ട് തന്ത്രം മെനഞ്ഞെടുത്ത വ്യക്തികൾക്ക് തന്നെ അവിടെ തിരിച്ചടിയുണ്ടായി. അപ്പോൾ അതിൽ ക്ഷുഭിതയായിട്ട് സംസാരിക്കുന്നത് ശരിക്കും നമുക്ക് മനസ്സിലാകും. പക്ഷേ ചിലപ്പോൾ ചിലർ വിചാരിക്കും ഇത് ആക്ടിങ് ആണെന്ന്. ആക്ടിങ് ആയിട്ടാണ് വന്നെങ്കിലും അവസാനം യാഥാർത്ഥ്യമായിട്ട് സ്വയം ഓട്ടോമാറ്റിക്കായിട്ട് മാറുകയാണ് ഉണ്ടായതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുപോലെയാണ് പല ജീവിതങ്ങളും. ഭാര്യയും ഭർത്താവും തമ്മിൽ ചില കാര്യങ്ങളെ ഭാര്യ പറഞ്ഞ് ഭർത്താവിനെ കൊണ്ട് ഇന്ന രീതിയിൽ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഒപ്പിച്ച് എന്നിട്ട് അവസാനം വീട്ടുകാരുമായിട്ട് ഇടപെടുമ്പോൾ ഇവർ ചില ആക്ടിങ് നടത്തും. അവസാനമുള്ള സത്യമല്ല അങ്ങ് പറഞ്ഞു പോകും. ലാസ്റ്റിൽ ഈ ഭാര്യയ്ക്കും ഭർത്താവിനും തമ്മിൽ ചേർച്ചയില്ലാതെ വളരെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകും. ഇതുപോലെ എല്ലാ സ്ഥലത്തും ഉണ്ട്. മറ്റുള്ളവരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും തന്ത്രങ്ങൾ മെനഞ്ഞാൽ തീർച്ചയായിട്ടും തിരിച്ചടിയേ ഉണ്ടാവൂ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ശ്രമിക്കാതിരിക്കുന്നതാണ് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ നല്ലത്. നമ്മൾ ആരെയും വഞ്ചിക്കാനോ ചതിക്കാനോ കബളിപ്പിക്കാനോ ഒന്നും പോവാതിരിക്കുക. നമുക്ക് നല്ല രീതിയിൽ തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. നമസ്കാരം.